ഇതാണ് ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ Toll Plaza. മൂന്നാറിന് സമീപമുള്ള ദേവികുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ Toll Plaza വന്നിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരത്തെ ടോൾ പ്ലാസയാണ് ഈ കാണുന്നത്. കൊച്ചിയിൽ നിന്നും നമ്മൾ നേരെ മൂന്നാർ വന്ന് നേരെ പൂപ്പാറ വഴി ബോഡിമെട്ട് കൂടി പോകുന്ന വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം അവിടെയാണ് ഈ ടോൾ ബൂത്ത് വന്നിരിക്കുന്നത്. ഇനി ഓർക്കുക, ഇനി ഫാസ്ടാഗൊക്കെ ഇടുക്കിക്കാർക്കും വേണം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ Toll Plaza. എത്ര രൂപയാണ് ഇതിൻ്റെ ചാർജെന്ന് നോക്കാം. കാറിനൊക്കെ വൺ ടൈം യാത്രയ്ക്ക് മുപ്പത്തഞ്ച് രൂപ, ചെറിയ ട്രക്കിന് അറുപത് രൂപ, വലിയ ബസ്സിനും വലിയ ലോറിക്കും നൂറ്റി ഇരുപത് രൂപ, അതിലും വലിയ കണ്ടെയ്നർ ടൈപ്പ് ലോറിക്കൊക്കെ നൂറ്റി മുപ്പത് രൂപ, അതിലും വലിയ വണ്ടിക്ക് നൂറ്റി തൊണ്ണൂറ്, പിന്നെ ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ അത്രയുമാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അല്ലാത്ത കുറച്ച് റേറ്റുകളുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ എടുക്കാം, പിന്നെ ഒരു മാസത്തേക്ക് എടുക്കാം, അങ്ങനെ സിംഗിൾ ജേർണിയുടെയും അല്ലാത്തതും റിട്ടേൺ ഉള്ളതും അങ്ങനെയുള്ളത് നോക്കാം. ഇത് എല്ലാം കൂടെയും കൂടിയുള്ള കേട്ടോ. Car, jeep, van or light motor വെഹിക്കിളിന് single ജേർണിക്ക് മുപ്പത്തഞ്ച് രൂപ, റിട്ടേൺ ജേർണിക്ക് അമ്പത്തഞ്ച് രൂപ. ഒരു മാസത്തേക്ക് എടുക്കണേ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതിൽ ഇച്ചിരൂടെ വലിയ മിനി ബസ് അങ്ങനത്തെ ചെറിയ ലോറികൾക്കൊക്കെ സിംഗിൾ ജേർണിക്ക് അറുപത് രൂപ, റിട്ടേൺ ജേർണിക്ക് ഇവിടെ ഉള്ളതിന് എൺപത്തഞ്ച് രൂപ. ഒരു മാസത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ. ബസ്സിന് നൂറ്റി ഇരുപത് രൂപ, റിട്ടേണും കൂടെ ഉള്ളതിന് നൂറ്റി എൺപത് രൂപ, ഒരു മാസത്തേക്ക് നാലായിരത്തി നാൽപ്പത്തഞ്ച് രൂപ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ റേറ്റ്. ഏതായാലും ടു വീലിനില്ല, ഇത് ഓർത്തിരിക്കുക. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഇനി മുതൽ ടോള് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പരിസരം. ഈ പ്രദേശം മുഴുവൻ വലുതാക്കി എടുത്തിട്ട് ഇവിടെ അങ്ങനെ Toll Plaza വന്നു. കണ്ടോ, വിജനമായിട്ട് കിടന്ന ഒരു സ്ഥലമായിരുന്നു. അതിപ്പോൾ ഇനിയിപ്പം ഭയങ്കര തിരക്കാവും. അപ്പോൾ ഇത്രയും കാലം ഇടുക്കിക്കാർക്ക് ടോള് കൊടുക്കാതെ ഇടുക്കി ജില്ലയിലൂടെ പോകാമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഒരു Toll Plaza വന്നിരിക്കുന്നതാണ്. ഇനി ഓർക്കുക, ഇനി ഫാസ്ടാഗൊക്കെ ഇടുക്കിക്കാർക്കും വേണം.